സർ, ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. സെലൻസ്കിയും പുടിനും തമ്മിൽ ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ റഷ്യ ഉക്രൈൻ വിഷയം, നാറ്റോയിൽ ഇനി അംഗത്വമില്ല എന്ന് കൂടി ട്രംപ് സെലൻസ്കിയോട് തീർത്ത് പറയുമ്പോൾ വിഷയം കൂടുതൽ സങ്കീർണമാകുമോ? അതുമല്ലെങ്കിൽ സെലൻസ്കിയും പുടിനും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തി പരിഹരിക്കപ്പെടുമോ? നിലവിലെ ലോകക്രമത്തിൽ അല്ലെങ്കിൽ നിലവിലെ ട്രംപിന്റെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള ട്രംപിന്റെ വിലയിരുത്തലുകളിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക?
ട്രംപും പുടിനുമായിട്ടുള്ള കൂടിക്കാഴ്ച എന്ന് പറയുന്നത് സമന്മാർ തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തെങ്കിലും അഭിപ്രായം പറയാതെ മാറി നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് അത് സഹിക്കുന്നില്ല. അവരിങ്ങനെ ഇറച്ചിക്കടയുടെ മുമ്പിൽ പട്ടി കാവലിരിക്കുന്നത് പോലെ കാവലിരുന്നുകൊണ്ടിരിക്കുകയാണ്, ഇവരിൽ നിന്നെന്തെങ്കിലും കിട്ടും എന്നുള്ളത്. അവര് സമന്മാർ തമ്മിൽ പല കാര്യങ്ങൾ സംസാരിക്കും. അവര് സംസാരിച്ചിട്ട് അവരുടെ തലത്തിലുള്ള കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ ഇത് ലോകക്രമത്തിനെ എങ്ങനെ ബാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. കാരണം യൂറോപ്പും ജർമ്മനിയൊക്കെ ഒരു തളർന്ന അവസ്ഥയിലാണ്. അമേരിക്ക ആണെങ്കിൽ അതീവ ഗുരുതരമായ അവസ്ഥയിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ ട്രംപിന്റെ പലവിധ പ്രസ്താവനകളും നയങ്ങളും കാരണം അമേരിക്കൻ ജനത പതുക്കെ പതുക്കെ പൊറുതിമുട്ടി വരികയാണ്. പക്ഷെ നമുക്ക് നമ്മളുടെ മുമ്പിലുള്ളതെന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യമാണ്. ഇന്ത്യ രാജ്യത്തില് പ്രധാനമന്ത്രിയും നമ്മളുടെ ഫൈനാൻഷ്യൽ മിനിസ്റ്ററും ആഭ്യന്തരമന്ത്രിയൊക്കെ അതിനെ വീക്ഷിക്കുന്നത് മറ്റൊരു തലത്തിലാണ്. നമ്മൾ ഒരു സ്വയം പര്യാപ്തതയിലേക്കും ആഭ്യന്തര വിപണി വികസിപ്പിക്കുന്ന ഒരു തലത്തിലേക്കുമൊക്കെയാണ് നമ്മൾ പോയത്. അതിൻ്റെ ആദ്യപടിയാണ് GSTയുടെ ലഘൂകരണം. അതായത് ട്രംപ് 50% ടാരിഫ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് പ്രധാനമന്ത്രി റെസ്പോണ്ട് ചെയ്യാത്തത്, പ്രധാനമന്ത്രിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലേ എന്നൊക്കെ പ്രതിപക്ഷത്ത് നിന്നൊക്കെ വലിയ ചോദ്യാവലികളൊക്കെ ഉണ്ടായി. പക്ഷേ അദ്ദേഹം സംസാരിച്ചില്ല. സ്വാതന്ത്ര്യദിന ആഘോഷത്തില് അദ്ദേഹം ഒരു ദീപാവലി സമ്മാനമായിട്ട് ഈ GSTയുടെ എന്താണ് താരിഫ് ലഘൂകരണം പ്രഖ്യാപിച്ചു. ഈ GST tariff ലഘൂകരിക്കുന്നത് കൊണ്ട് ഇന്നിപ്പോ ഒരു പത്രം എഴുതി കണ്ടത് അതുകൊണ്ട് സാധനങ്ങളുടെ വില കുറയില്ല, വില കുറയാൻ സാധ്യത ഇല്ല. കാരണം അത് പത്രക്കാർക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് വില എപ്പോഴും ഡിപ്പെൻഡ് ആയിരിക്കുന്നത് അതിന്റെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ചിട്ടാണ്. നിങ്ങൾ സപ്ലൈ കുറയുകയാണെങ്കിൽ വില കൂടും.
സപ്ലൈ കൂടുതലാണെങ്കിലും ഡിമാൻഡ് കുറഞ്ഞാലും വില കുറയും. അപ്പം അതാണ് അതിൻ്റെ ഒരു സാമ്പത്തിക ശാസ്ത്രം, അല്ലാതെ ടാക്സുകളല്ല. ടാക്സുകൾ എല്ലാ സമയത്തും വളരെ ഒരു എന്താണ് മാർജിനൽ സാധനമാണ്. ഇപ്പം ചെറുകിട കാറുകളുടെയൊക്കെ വില ഒക്കെ താഴേക്ക് പതിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം ഭാർഗവ, മാരുതിയുടെ ഭാർഗവ പറയുന്നു, ഏതാണ്ട് സെലീറോ തുടങ്ങിയ ചെറുകിട കാറുകളുടെയൊക്കെ വില അതിഭീകരമായിട്ട് കുറയും എന്നാണ് പറയുന്നത്. അപ്പൊ അവരിപ്പം വെച്ചേക്കുന്ന ഓഫർ എന്ന് പറയുന്ന, നിങ്ങള് ഈ ദീപാവലിക്ക് മുമ്പേ തന്നെ കാറുകൾ മേടിച്ചോളൂ, ദീപാവലി വിലയിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പൊ കാറ് കിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത്രയും മാർക്കറ്റിലേക്ക് സാധനത്തിനെ ഇറക്കി, കാറുകളെ ഇറക്കി വിടാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനെ നമുക്ക് വിലയുമായിട്ട് കൂട്ടി കഴിക്കാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ അകത്തുണ്ടാകുന്ന ഒരു മാറ്റമുണ്ട്. മാറ്റം എന്ന് പറയുന്നത് ഈ GST കുറയ്ക്കുന്ന വഴി കേരളം പോലെയുള്ള സംസ്ഥാനത്തിൽ ഉപഭോക്തൃ സംസ്ഥാനങ്ങൾക്ക് അതൊരു വലിയ തിരിച്ചടിയാകുമെങ്കിൽ പോലും അഖിലേന്ത്യാ തലത്തിൽ നോക്കുമ്പോൾ ഈ GSTയുടെ കുറവ് പ്രോഡക്റ്റുകളുടെ എന്താണ് ക്വാളിറ്റി മെച്ചപ്പെടുത്താനായിട്ട് ഈ ഗുണഭോക്താ അല്ല ഇവരെ എന്താണ് ഇതിന്റെ നിർമ്മാതാക്കളെ സഹായിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ GST കുറയ്ക്കുന്ന വഴി നമ്മളുടെ കയറ്റുമതിക്കകത്ത് ഇതിൽ നിന്നും കിട്ടുന്ന ഗ്യാപ്പ് ആ താരിഫിനെ ഒരു ഭാഗം കവർ ചെയ്യാനും സഹായിക്കും. അപ്പം ലാഭം കുറച്ച് കുറച്ചാൽ കയറ്റുമതി അതുപോലെ നിലനിർത്താനായിട്ട് ഈ എക്സ്പോർട്ടേഴ്സിന് കഴിയും. അപ്പൊ ഈ വിദേശത്തു നിന്ന് നേരത്തെ കിട്ടിക്കിരുന്ന ആ ഡോളർ ലാഭത്തിന്റെ, അല്ലെങ്കിൽ പിന്നെ അവർ നോക്കുന്നതെന്ന് പറഞ്ഞാൽ വേറെ വിപണികളൊക്കെ നോക്കും. അപ്പൊ ഇതൊക്കെ ഏതാണ്ട് മനസ്സിലാക്കിയ അവസ്ഥയിലാണ് കുഴപ്പമില്ല, റഷ്യയിൽ നിന്ന് നിങ്ങൾ എണ്ണ മേടിക്കുകയാണെങ്കിൽ അതിന് എക്സ്ട്രാ 25% താരിഫ് ഞങ്ങൾ അടിക്കുന്നില്ല എന്ന് ട്രംപ് അതിനുശേഷം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ 25-ന് വരാൻ തീരുമാനിച്ചിരുന്ന അമേരിക്കൻ ദൗത്യ സംഘം അവരുടെ പരിപാടി അവരോട് വരണ്ടെന്നോ മറ്റോ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു സ്വയം പര്യാപ്തതയിൽ അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്വന്തം വിപണിയിൽ ഈ പറയുന്ന GST കുറവ് കൊണ്ട് കൂടുതൽ പ്രോഡക്റ്റുകൾ എത്തിക്കുകയും അതിൻ്റെ വിപണനം നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് മാറാനുള്ള ലക്ഷണമാണ് ഇന്ത്യ ഇപ്പം കാണിക്കുന്നത്. അപ്പം ഇന്ത്യയിൽ ഈ ചരക്കുകളൊക്കെ ആളുകൾ മേടിക്കുമോ എന്ന് ചോദിച്ചാൽ മേടിക്കും. ചൈനയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ചൈനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കച്ചവടക്കാരൻ. അത് ഇന്ന് തുടങ്ങിയതല്ല, വളരെ പുരാതനമായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള ചീനച്ചട്ടി, ചീനഭരണി, ചീനവല തുടങ്ങിയ എല്ലാ സാധനങ്ങളും ചൈനയായിട്ട് ബന്ധപ്പെട്ടതാണ്. അവര് ഇന്ത്യയിലും കച്ചവടം ചെയ്തിട്ടുണ്ട്, ശ്രീലങ്കയിൽ കച്ചവടം ചെയ്തിട്ടുണ്ട്, യൂറോപ്പിൽ കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അവർ ചെയ്തിരുന്നതാണ്.
അപ്പൊ അവർക്ക് ലോക മാർക്കറ്റ് എന്ന് പറയുന്നത് അവരുടെ കൈപ്പിടിയിലുള്ള ഒരു മാർക്കറ്റാണ്. ചൈനയുടെ കൈപ്പിടിയിലുള്ളതാണ് ഈ പറയുന്ന ലോക മാർക്കറ്റ്. അവരെ അങ്ങനെ പെട്ടെന്ന് തള്ളിക്കളഞ്ഞുകൊണ്ട് ലോകത്തിലെ ഒരു രാഷ്ട്രത്തിനും നിലനിൽക്കാൻ പ്രയാസമായിരിക്കും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ താരിഫ് തീർപ്പ് അതുപോലുള്ള സംഗതി, അല്ലെ പുതിയ വിപണികളൊക്കെ അവർ തേടിപ്പോകാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ഒരു പ്രത്യേക അവസ്ഥ എന്ന് പറയുന്നത്, നമ്മൾ ചൈനക്കാരെ പോലെ അത്ര എന്താണ് എന്തൂസിയാസ്റ്റിക് അല്ല, കച്ചവടത്തിൽ എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ആളുകളല്ല ഇന്ത്യക്കാർ. ഇന്ത്യ കച്ചവടമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതിനൊരു ഒരു ഒരു സമാധാനപരമായ ഒരു പേസാണ് എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. കാരണം നമ്മളുടെ പ്രൊഡ്യൂസുകൾ, നമ്മളുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ തന്നെ കൺസ്യൂം ചെയ്യും ഒരു പരിധി വരെ, വളരെ കൂടുതൽ. ഇപ്പൊ അരിയായാലും ഗോതമ്പായാലും ഏറ്റവും കൂടുതൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയും കൺസ്യൂം ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. കയറ്റുമതി എന്ന് പറയുന്നത് പിന്നീട് അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു ഇടപാടില്ല. നമ്മൾ പണ്ട് കാലത്ത് കയറ്റുമതി ചെയ്തിരുന്നതെന്ന് പറയുന്നത് പട്ടുനൂല് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, രത്നങ്ങൾ, അതുപോലുള്ള സാധനങ്ങളാണ്. അത് എന്ന് പറയുന്നത് അതൊരു കോമൺ ആയിട്ടുള്ള ചരക്കുകളല്ല. എന്നാൽ അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും നിലനിൽപ്പിന് ആവശ്യമുള്ള ഭക്ഷണം അതുപോലെയുള്ള കാര്യങ്ങളിലുള്ള ഉൽപാദനം വർദ്ധിപ്പിക്കുക. ഇപ്പം ഇവിടെ ഓരോരുത്തരെ വിലപിക്കുന്ന കേട്ട് ചെമ്മീൻ എന്ത് ചെയ്യും, കശുവണ്ടി എന്ത് ചെയ്യുന്നൊക്കെ ഇന്ത്യ വിൽക്കും. കാരണം ചൈനക്കാരെ പോലെയുള്ള അല്ല നമ്മള്. ചൈനക്കാര് ചായ കുടിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യും എന്നുള്ളതല്ലാതെ അവർക്ക് ഭക്ഷണം മേടിക്കാനുള്ള കാശ് വളരെ പരിമിതമാണ്. അപ്പം GST കുറയുമ്പോൾ സംഭവിക്കുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് വരും. ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് ആണെങ്കിൽ ഇന്ത്യക്കാർ തന്നെ അത് മേടിക്കും. നമ്മൾ പല കാര്യങ്ങളിലും അത് കണ്ടിട്ടുള്ളതാണ്. ക്വാളിറ്റി ഉള്ള ഇത്തരം സാധനങ്ങൾ മേടിച്ചിട്ട് നമ്മുടെ വിപണി ഈ GSTയുടെ കുറവ് കൊണ്ട് മെച്ചപ്പെടും. അപ്പോഴേ ഈ ഉണ്ടാകുന്ന അന്താരാഷ്ട്ര തലത്തിലുണ്ടാകുന്ന സമ്മർദ്ദങ്ങളെ നമ്മൾ അതിജീവിക്കാനെടുത്തൊരു മെഷറായിട്ട് വേണം ഇതിനെ എടുക്കേണ്ടത്. അതുപോലെ തന്നെ പക്ഷേ ഈ ഒരു ഒരു എന്താണ് സാഹചര്യം ചൈനയുടെ കാര്യത്തിൽ നിലവിലില്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ക്രൂഷ്യലാണ്. അവർക്ക് പുതിയ മാർക്കറ്റുകൾ ചിലപ്പം വേണ്ടി വരും, അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് ഒരു സമരസപ്പെടൽ ആവശ്യമായിട്ട് വരും. അപ്പൊ നമുക്ക് അതങ്ങനെ തന്നെ ചെയ്യാവുന്ന എന്താണ് തീരുമാനിക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞ പോലെ പിന്നെ സെലൻസ്കിയുടെ ഇഷ്യൂ ആണെങ്കിൽ നാറ്റോയിൽ അയാളുടെ ഈ യുദ്ധത്തിന്റെ തന്നെ തുടക്കം എന്ന് പറയുന്നത് സെലൻസ്കിക്ക് നാറ്റോയിലുള്ള എൻട്രിയുടെ ഭാഗമായിട്ടാണ്. അദ്ദേഹം അത് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ വിഷയം ഉണ്ടായത്. അതില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഉള്ളത് അത് നിങ്ങൾ എന്താണ് പുട്ടിനുമായിട്ട് സമരസപ്പെട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പിടിച്ച സ്ഥലം പുട്ടിൻ തിരിച്ചു തരികയാണെങ്കിൽ അത് മേടിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുമയോടെ കഴിഞ്ഞു പോകാൻ മാത്രമേ ട്രംപ് ഉപദേശിക്കുകയുള്ളൂ.
യെസ്, അതാണ്. എന്തായാലും ട്രംപ് പുടിൻ കൂടിക്കാഴ്ച അല്ലെങ്കിൽ സെലൻസ്കി കൂടിക്കാഴ്ച ഉണ്ടാകുമോ, ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊന്നും ഇന്ത്യ പൊതുവെ ഒരു തുറന്ന അഭിപ്രായം പ്രകടിപ്പിച്ച് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ അല്ലെങ്കിൽ പബ്ലിക്കായോ എത്തുന്നില്ല. പകരം ഇത്തരം വിഷയങ്ങളുടെ ഒരു ഇമ്പാക്ട് ഇന്ത്യയിൽ എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ അശോക് സാർ സൂചിപ്പിച്ചതുപോലെ GST കുറഞ്ഞേക്കാം. അങ്ങനെ GST കുറയുകയാണെങ്കിൽ അതിൽ മികച്ച ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യക്കകത്ത് തന്നെ, നമുക്ക് തന്നെ, രാജ്യത്തിനകത്ത് തന്നെ വിറ്റഴിക്കാനും സാധിച്ചേക്കാം. ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ സജീവമാവുകയാണ്, വ്യക്തമാണ്. Thank you Ashok sir.